നമസ്കാരം, എൻ്റെ പേര് ആൻ്റണി എന്നാണ്. ഞാനിവിടെ കോവൈ ലക്ഷ്മി ഗ്രൈൻഡേഴ്സ് പറഞ്ഞ സ്ഥാപനത്തിൽ മാനേജറാണ്. നമ്മൾ നേരത്തെ ഗ്രൈൻഡർ ബിസിനസ്സിൽ ഏകദേശം ഒരു ഫോർട്ടി ഇയേഴ്സായിട്ട് നമ്മൾ ഗ്രൈൻഡർ ബിസിനസ് എല്ലാം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ റീസെൻ്റ് ഒരു ടെൻ ഇയേഴ്സായിട്ട് നമ്മൾ ഈ ബേക്കറി മെഷീൻസും മറ്റേ ഫുഡ് ഇൻഡസ്ട്രിക്കും ഇറങ്ങിയിട്ടുണ്ട്. ഇതിൽ നമുക്ക് അത്യാവശ്യപ്പെട്ട കാര്യം എന്ത് വെച്ചാൽ നമുക്ക് എല്ലാത്തിനും മെഷീനുണ്ട്. ഇപ്പോൾ എക്സാമ്പിൾ പറയുന്നത് വെച്ചാൽ മുറുക്ക് ഉണ്ടാക്കാൻ മെഷീനുണ്ട്, ലഡ്ഡു ഉണ്ടാക്കാൻ മെഷീനുണ്ട്, പാക്കറ്റ് ചപ്പാത്തി, റെഡിമെയ്ഡ് ചപ്പാത്തി ഉണ്ടാക്കാൻ മെഷീനുണ്ട്. അത് അത് വെച്ച് നിറയെ സ്നാക്സ്, സ്വീറ്റ് ഉണ്ടാക്കാൻ എല്ലാത്തിനും മെഷീനുണ്ട്. ഹൽവ മെഷീനുണ്ട്, പിന്നെ വെജിറ്റബിൾ കട്ടേഴ്സ് ഉണ്ട് ഹോട്ടൽസിന്, എല്ലാ തരം ഗ്രൈൻഡേഴ്സും ഉണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള എന്ത് സാധനമാണെങ്കിലും നമ്മുടെ അടുത്തുണ്ട്. ഇപ്പോൾ നമ്മൾ പ്രത്യേകം കാണിക്കാൻ പോണത് ഇവിടുത്തെ നമ്മുടെ ലഡ്ഡു മെഷീനാണ്. ലഡ്ഡു മെഷീൻ എന്തിനു വെച്ചാൽ ഇന്നൊരു ലേബർ കിട്ടാൻ ഭയങ്കര പാടാണ്. ലേബർ കടന്ന് ഇപ്പോൾ ലേബർ പിടിക്കുമ്പോൾ ലഡുവിൻ്റെ സൈസും ഷേപ്പും ഒക്കെ മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം ഈ മെഷീൻ എന്ത് ചെയ്യും വെച്ചാൽ ഒരു മണിക്കൂറിൽ ഏകദേശം നാൽപ്പത് ടു അറുപത് കിലോ വരെ പ്രൊഡക്ഷൻ കിട്ടും ഈ മെഷീനിൽ. ഇനിയൊന്ന് ഈ മെഷീനിൽ കറക്റ്റ് ഷേപ്പ്, ലഡുവിൻ്റെ ഷേപ്പും ലഡുവിൻ്റെ സൈസും ഇപ്പോൾ നമുക്കൊരു അമ്പത് ഗ്രാം അല്ലെങ്കിൽ ഒരു മുപ്പത് ഗ്രാം നാൽപ്പത് ഗ്രാം അങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പെർഫെക്റ്റ് ഷേപ്പും പെർഫെക്റ്റ് സൈസും കിട്ടും. നമുക്ക് ആയിരം പീസ് പ്രൊഡക്ഷൻ എടുക്കുകയാണെങ്കിൽ ആയിരം പീസും ഒരേ ഗ്രാമിലും ഒരേ സൈസിലും ഒരേപോലെ ഉണ്ടാകും. അപ്പോൾ നമുക്കൊരു കസ്റ്റമർക്ക് കൊടുക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ ഒരു ഡീലർക്ക് അല്ലെങ്കിൽ ഒരു ട്രേഡേഴ്സിന് നമുക്ക് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ നമുക്ക് അതിൻ്റെ വേസ്റ്റേജ് ഏകദേശം കുറയും. അപ്പോൾ ഈ ഇത് നമുക്ക് വളരെ വേണ്ടിയപ്പെട്ട ഒരു മെഷീനാണ് സ്നാക്സ് ഇൻഡസ്ട്രിയിൽ. അപ്പോൾ ആ മെഷീനെ പറ്റി നമുക്ക് ഇനി കാണാം. ഒരു മണിക്കൂറിൽ ഏകദേശം ഇത് നാൽപ്പത് ടു അറുപത് കിലോ ഫുള്ളി ഓട്ടോമാറ്റിക്. നിങ്ങൾക്ക് അതിൻ്റെ ഗ്രാം നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഗ്രാം അനുസരിച്ച് അതിനെ ഓട്ടോമാറ്റിക്കായിട്ട് സെൻസാറിൽ കട്ടാകും. കട്ടാക്കിയിട്ട് ഒരു റോളറുണ്ട്, ഒരു ടു ഫീറ്റ് റോളറുണ്ട്. ആ റോളറിൽ കറക്റ്റ് ഷേപ്പാക്കിയിട്ട് നമുക്ക് പുറത്ത് കിട്ടും. ആ ഷേപ്പാക്കുമ്പോൾ എന്ത് ചെയ്യുമ്പോൾ സൈഡിലുള്ള വേസ്റ്റേജ് എല്ലാം അത് കളഞ്ഞിട്ട് ആക്ച്വൽ റൗണ്ട് ഷേപ്പ് എന്താണെന്ന് നമുക്ക് കിട്ടും. ഇപ്പോൾ ഈ മെഷീനെ വെച്ച് നമുക്ക് കാണാം. ഇത് ഫുള്ളി ഓട്ടോമാറ്റിക്കാണ്. റേറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് താഴത്തെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ചാൽ മതി. ഫ്യൂച്ചറിൽ വേറെ എന്തെങ്കിലും മെഷീൻ ഇത് ഇതല്ലാതെ വേറെ ഏത് മെഷീനാണെങ്കിലും പുതിയ മെഷീനാണെങ്കിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് നിങ്ങൾക്ക് തരാൻ നമുക്ക് റെഡിയാണ്.